അന്തർധാര രണ്ടാം വിളവെടുപ്പ് മഞ്ചേശ്വരത്ത്. B J P C P M അന്തർധാരയുടെ രണ്ടാം വിളവെടുപ്പാണ് മഞ്ചേശ്വരത്ത് കണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചുകൊണ്ടായിരുന്നു അന്തർധാരയുടെ ആദ്യ അരങ്ങേറ്റം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും രഹസ്യമായും പരസ്യമായും അന്തർധാര പ്രത്യക്ഷപ്പെടും. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് രക്ഷപ്പെടാൻ സാധിക്കും വിധത്തിൽ പോലീസ് അന്വേഷണത്തിന്റെയും കോടതി നടപടികളുടെയും കണ്ണികൾ മുറിച്ചുമാറ്റിയാണ് കെ സുരേന്ദ്രനെ കുറ്റമുക്തനാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മഞ്ചേശ്വരത്ത് മത്സരിച്ച സുരേന്ദ്രൻ ബി എസ് പി സ്ഥാനാർത്ഥി കെ സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി തടവിൽ വെച്ച് നാമനിർദ്ദേശ പത്രിക നിർബന്ധവും ഭീഷണിയും ചെലുത്തി പിൻവലിപ്പിച്ചുവെന്നായിരുന്നു കേസ്. രണ്ടര ലക്ഷം രൂപയും മൊബൈൽ ഫോണുമായിരുന്നു സുന്ദരയ്ക്ക് സുരേന്ദ്രൻ സമ്മാനിച്ചത്. കർണാടകയിൽ ബാർ അനുവദിക്കുമെന്ന വാഗ്ദാനവും സുന്ദരയ്ക്ക് സുരേന്ദ്രൻ നൽകിയിരുന്നു. പണവും മറ്റു പാരിതോഷികങ്ങളും നൽകിയ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നടപടി തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം മാത്രമല്ല, എസ് സി എസ് ടി അക്രമം തടയൽ നിയമപ്രകാരം ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വി രമേശിന്റെ പരാതി പ്രകാരമായിരുന്നു കോടതി കേസ് പരിഗണിച്ചത്. മൂന്നര വർഷമായി നടന്നുവരുന്ന മഞ്ചേശ്വരം കോഴക്കേസ് അന്വേഷണവും വിചാരണയും വിചിത്രമായിരുന്നു. കേസന്വേഷണം അകാരണമായി നീട്ടിക്കൊണ്ടുപോകുന്നതിൽ പോലീസ് വലിയ അനാസ്ഥയാണ് കാണിച്ചിട്ടുള്ളത്. തെളിവുകൾ കണ്ടെത്തുന്നതിലും അത് യഥാസമയം കോടതിക്ക് മുൻപാകെ എത്തിക്കുന്നതിലും പോലീസും പ്രതികളും വാദികളും ഒത്തുകളിക്കുകയായിരുന്നു. അനന്തമായി കേസ് നീട്ടിക്കൊണ്ടുപോയി അതിനെ ദുർബലപ്പെടുത്തുകയായിരുന്നു. അന്തർധാരയുടെ ഒന്നാന്തരം തെളിവുകളായിരുന്നു തൃശൂരും മഞ്ചേശ്വരത്തും കണ്ടത്. സ്വർണ്ണക്കടത്ത് മുതൽ കരിമണൽ കടത്തുവരെ സി പി എം അകപ്പെട്ടിട്ടുള്ള കേസുകളുടെയും ഇത്തരത്തിൽ സ്ഫോടനരഹിതമാക്കുവാൻ ബി ജെ പിയും സി പി എമ്മിനെ സഹായിച്ചു. തൃശൂരിൽ പൂരം കലക്കിയും ബി ജെ പിയെ സഹായിക്കാനായിരുന്നു. പകരം മുഖ്യമന്ത്രിയും കുടുംബവും ഉൾപ്പെട്ട നിരവധി അഴിമതി സംഭവങ്ങളിൽ സി ബി ഐയും ഇ ഡിയും പിടിമുറുക്കിയപ്പോൾ സി പി എമ്മിന് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നു. സഹകരണ മേഖലയെ വായ്പാ തട്ടിപ്പിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയ നിരവധി സഹകരണ സ്ഥാപനങ്ങൾക്കെതിരെ ഇ ഡി പിടിമുറുക്കി. ഒടുവിൽ തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിക്കാമെന്നുള്ള ഉറപ്പിന്മേൽ ഇ ഡിയും സി ബി ഐയും വെള്ളം ചീറ്റി തീ കെടുത്തി. തുടക്കത്തിൽ അന്വേഷണത്തിൽ വലിയ ആവേശം കാണിച്ച ഇ ഡിയോട് പരിഹാസ രൂപത്തിൽ ചോദിച്ചത് മുൻപത്തെ ഉത്സാഹം എവിടെ പോയി എന്നായിരുന്നു. രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും മോദിയെയും ബി ജെ പിയെയും എതിർക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ച മൃദു സമീപനം സംശയാസ്പദമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറ്റിപ്പത്ത് നിയോജക മണ്ഡലങ്ങളിൽ മുന്നിലെത്തിയപ്പോൾ പത്തൊൻപത് മണ്ഡലങ്ങളിൽ മാത്രമാണ് എൽ ഡി എഫ് മുന്നേറാൻ സാധിച്ചത്. പതിനൊന്ന് മണ്ഡലങ്ങളിൽ മുന്നിലെത്തിയ ബി ജെ പി ശക്തി പ്രകടമാക്കിയത് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളിലായിരുന്നു. വൻ പ്രതിച്ഛായ നിർമ്മിതിയുണ്ടായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധർമ്മടത്ത് ഭൂരിപക്ഷം അരലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറായി ചുരുങ്ങി. സി പി എം നേരിട്ടുകൊണ്ടിരിക്കുന്ന തകർച്ചയെ പ്രതിരോധിക്കാൻ അവർ ബി ജെ പിയെ കവചകുണ്ടലങ്ങളാക്കി ഉപയോഗിക്കുകയാണ്.